ഹലോ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് സയാറ്റിക. സയാറ്റിക എന്തെന്നാൽ നമ്മുടെ കാലിൻ്റെ പുറകിലായിട്ട്, നടുവിൽ നിന്നും കാലിൻ്റെ പുറകിലായിട്ട് വേദന അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയാണ്. അതായത് ഇത് എങ്ങനെയാണ് ഈ വേദന അനുഭവപ്പെടുന്നത് എന്നാൽ കുത്തുന്ന പോലത്തെ വേദനയായിരിക്കും. ഷാർപ്പ് ഷൂട്ടിംഗ് പെയിൻ എന്നാണ് പറയുന്നത്. ഷൂട്ടിംഗ് പെയിൻ അനുഭവപ്പെടും. അതുപോലെ ഒരു തരിപ്പ് അനുഭവപ്പെടും. കാലിൻ്റെ നടുവിൽ നിന്നും കാലിൻ്റെ പുറം വശത്തായിട്ട് ഒരു തരിപ്പ് അനുഭവപ്പെടുകയും ചിലർക്ക് മരവിപ്പായിരിക്കും. സെൻസേഷനെ ബാധിക്കാം. ഓക്കെ, കാലിൻ്റെ പുറം ഭാഗത്തായിട്ട്. അതുപോലെ തന്നെ ഷോക്ക് അടിക്കുന്ന പോലെ ജസ്റ്റ് എന്തോ ഷോക്ക് പാസ് ചെയ്ത് പോകുന്നത് പോലത്തെ ഒരു അനുഭവം ഉണ്ടാകും. ഇതൊക്കെയാണ് സയാറ്റിക്കയുടെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഈ സയാറ്റിക്ക എന്നാൽ നമ്മുടെ സയാറ്റിക് നെർവ് നടുവിൽ നിന്നും, നടുവിൽ ലോ ബാക്ക് എന്ന് പറയുന്നത്, ലംബാർ സാക്രം ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന പോലെ ഈ ഒരു റീജിയനിൽ നിന്നും ഒറിജിനേറ്റ് ചെയ്യുന്നതാണ് സയാറ്റിക് നെർവ്. സയാറ്റിക് നെർവ് ഒരു ലാർജസ്റ്റ് നെർവാണ്. ഈ നെർവിന് എന്തെങ്കിലും കംപ്രഷനോ ഇഞ്ചുറിയോ സംഭവിച്ചാലാണ് സയാറ്റിക്ക എന്ന അവസ്ഥ അനുഭവപ്പെടുന്നത്. അതിനാൽ തന്നെ എപ്പോഴും സയാറ്റിക്ക എന്നൊരു അവസ്ഥ അല്ലെങ്കിൽ ഇതുപോലെ കാലിൻ്റെ പുറകിലായിട്ട്, നടുവിൽ നിന്നും കാലിന് പുറകിലായിട്ട് ഒരു റേഡിയേറ്റിംഗ് പെയിൻ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത് എന്താണ് കാരണം, എന്ത് മൂലമാണ് ഈ വേദന നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം. എപ്പോഴും മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, സയാറ്റിക്ക ഒരിക്കലും ഒരു രോഗം അല്ല, അല്ലെങ്കിൽ ഒരു അസുഖമായിട്ട് മാത്രം കണക്കാക്കേണ്ട ഒരു കണ്ടീഷൻ അല്ല. അതൊരു ലക്ഷണമാണ്. നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നടുവിൽ മറ്റെന്തോ പ്രശ്നം കാരണമാണ് ഈ സയാറ്റിക്ക എന്ന അവസ്ഥ നമ്മൾ അനുഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ എപ്പോഴും സയാറ്റിക്കയുടെ കാരണം, അതിൻ്റെ റീസൺ കണ്ടുപിടിച്ച് ആ റൂട്ട് കോസിനെ വേണം നമ്മൾ ട്രീറ്റ് ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറത്തുള്ളൂ. അപ്പോൾ ഈ സയാറ്റിക്ക വരാനുള്ള റീസൺസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ഡിസ്ക് ബൾജ് തന്നെയാണ്. രണ്ട് കശേരുക്കൾക്കിടയിലായി കാണപ്പെടുന്ന ഡിസ്ക് ബൾജായി അത് നേരെ നമ്മുടെ ഈ സയാറ്റിക് നെർവിനെ കംപ്രസ് ചെയ്യുന്ന ഒരു അവസ്ഥ. ആ ഒരു കണ്ടീഷനിലാണ് പ്രധാനമായും സയാറ്റിക്ക എന്ന അവസ്ഥ നമ്മൾ അനുഭവിക്കുന്നത്. ഓക്കെ, അടുത്ത സെക്കൻഡ് റീസൺ എന്ന് പറയുന്നത് ഓസ്റ്റിയോഫൈറ്റ് ഫോർമേഷൻ, അവിടെ എന്തെങ്കിലും എല്ല് വളർച്ച അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ. അടുത്തത് ട്യൂമർ പോലുള്ള കണ്ടീഷൻസിൽ, അതുപോലെ അടുത്തത് പൈറിഫോമിസ് സിൻഡ്രോം. ഇതൊക്കെയാണ് പ്രധാനമായും സയാറ്റിക്ക വരാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, പ്രധാനമായും സ്ത്രീകളിലാണ് സയാറ്റിക്ക കണ്ടുവരുന്നത്. അതുപോലെ ആദ്യം ഇത് തുടങ്ങുന്ന നടുവേദനയായിട്ടായിരിക്കും. നടുവേദനയിൽ നിന്ന് മെല്ലെ മെല്ലെ കാലിലോട്ട് തരിപ്പും വേദനയും അനുഭവപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ കണ്ട് ഇതിനുള്ള പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ്. ഫിസിയോതെറാപ്പി ട്രീറ്റ്മെന്റിലൂടെ തന്നെ ഏറെക്കുറെ സയാറ്റിക്ക മാറ്റിയെടുക്കാവുന്ന ഒരു കണ്ടീഷനാണ്. എല്ലാ കാലിലോ തരിപ്പും സയാറ്റിക്ക ആകണമെന്നില്ല. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് സയാറ്റിക്ക ഉണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാം? അതിനായിട്ടൊരു ടെസ്റ്റ് ഉണ്ട്. അതിനെ സ്ലം ടെസ്റ്റ് എന്നാണ് പറയുന്നത്. ഓക്കെ, അതെങ്ങനെയെന്ന് നോക്കാം. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ ആദ്യം നമ്മളൊരു കസേരയിലോ അല്ലെങ്കിൽ ഒരു ഉയർന്ന പ്രതലത്തിലോ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കും. അതിനുശേഷം ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഏത് കാലിനാണോ ഈ തരിപ്പും മരവിപ്പും അല്ലെങ്കിൽ വേദനയും അനുഭവപ്പെടുന്നത് ആ കാല് മെല്ലെ മുകളിലേക്ക് ഉയർത്തുക.
മുട്ട് മടക്കാതെ ആങ്കിൾ മുകളിലേക്ക് ഉയർത്തിയതിന് ശേഷം കാല് നേരെ പൊക്കണം, മുട്ട് നേരെ ഉയർത്തണം. ഉയർത്തി പിടിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ രണ്ട് കൈയും പുറകെ കെട്ടണം. ഇനി അതിനുശേഷം കാലുകൾ ഉയർത്തിയതിന് ശേഷം ഈ ഒരു ഉയർത്തുന്ന സമയത്തെ നിങ്ങൾക്ക് ഡിസ്കംഫർട്ടും അസഹനീയമായ വേദനയും അനുഭവപ്പെടുകയാണെങ്കിൽ ടെസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾക്ക് സയാറ്റിക്കയാണ് എന്നതിൻ്റെ പോസിറ്റീവ് സൈനാണത്. ഇനി അടുത്ത് ഇത് ചെയ്ത് ഇതുവരെയും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തലയും കഴുത്തും നേരെ നമ്മുടെ നെറ്റി കൊണ്ട് കാൽമുട്ടിൽ ടച്ച് ചെയ്യാൻ ശ്രമിക്കണം. ആ ഒരു മൂവ്മെൻറ്റിലായിട്ട് നോക്കണം. അങ്ങനെ നമ്മൾ നമ്മുടെ നടു ഒന്ന് ബെൻഡ് ചെയ്യുന്ന സമയത്ത് അസഹനീയമായ വേദനയോ അല്ലെങ്കിൽ ഈ അനുഭവിക്കുന്ന പോലത്തെ ഷൂട്ടിംഗ് പെയിനോ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ടെസ്റ്റ് പോസിറ്റീവാണ്, സയാറ്റിക്ക ആണെന്ന് ഉറപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് സയാറ്റിക്കയുടെ ഒരു ടെസ്റ്റാണിത്, സ്ലംപ് ടെസ്റ്റ് എന്ന് പറയും. ഈ ടെസ്റ്റ് ചെയ്ത് നോക്കി എല്ലാവർക്കും കൺഫേം ചെയ്യാവുന്നതാണ് സയാറ്റിക്ക എന്ന കണ്ടീഷൻ ഉണ്ടോ ഇല്ലയോ എന്ന്. ഓക്കെ, സയാറ്റിക്ക ആണ് എന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി ഈ കണ്ടീഷൻ ചികിത്സിച്ച് മാറ്റാനുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. Okay, thank you.